താമരശേരിയിൽ ഒൻപത് വയസ്സുകാരി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചതോടെ അതീവ ജാഗ്രതയിൽ Kozhikode ജില്ല. ആശങ്ക വേണ്ടെന്നും അതീവ ജാഗ്രത വേണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് ഇതിനകം അമീബിക് ജ്വരം ബാധിച്ച് മരിച്ച കേസുകളിൽ നാലും Kozhikode ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
താമരശ്ശേരിയിൽ ഒൻപത് വയസ്സുകാരിയുടെ മരണം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചാണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് ജില്ല വീണ്ടും ആശങ്കയിലായത്. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഇതിനകം അഞ്ചുപേർ മരിച്ചുവെന്നാണ് ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ നാലുപേരും Kozhikode ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ജൂൺ ഇരുപതിനാണ് കണ്ണൂർ തോട്ടട സ്വദേശിനിയായ പെൺകുട്ടി Kozhikode ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ മരിച്ചത്. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് Kozhikode ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് കുറ്റിക്കാട്ടൂരിന് സമീപം ചെമ്മലത്തൂർ സ്വദേശിനി Kozhikode മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ചികിത്സയിലിരിക്കെ ചെങ്ങോട്ടുകാവ് സ്വദേശിനിയായ ഇരുപത്തെട്ടുകാരിയും മരണത്തിന് കീഴടങ്ങിയിരുന്നു. മലപ്പുറം സ്വദേശിയായ പതിനാറുകാരൻ മരിച്ചതും Kozhikode മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ്. താമരശ്ശേരിയിൽ മരിച്ച കുട്ടിയുടെ അടുത്ത ബന്ധുവടക്കം പനി ബാധിച്ച് ചികിത്സയിലായിരുന്നു. ആശുപത്രി വിട്ടെങ്കിലും ഇവർ ഇപ്പോഴും നിരീക്ഷണത്തിലാണ്. വീണ്ടും രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അതീവ ജാഗ്രത വേണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ജനം, Kozhikode.